ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പാലക്കാട് നിങ്ങൾക്കറിയാം ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം അശ്വിനെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ വന്നതാണ്. ഇന്നലെ ഏറ്റവും കൂടുതൽ ചൂട് എനിക്ക് തോന്നുന്നത് പാലക്കാട് ജില്ലയിലാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര അശ്വിനൊക്കെ ആണെങ്കിൽ വെയിൽ കൊണ്ടിട്ട് എരി പൊരും, വെളിയിൽ പോലും ഇറങ്ങാതെ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, അത്രയും വലിയ ചൂടായിരുന്നു. അപ്പം നമ്മളുടെ മലമ്പുഴ ഡാമൊക്കെ തുറന്നു വിട്ട് ഇഷ്ടം പോലെ വെള്ളമാണ്. കണ്ടില്ലേ, നമ്മൾ താമസിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയാണ്. നിലപ്പതി പാലമാണിത്, അതിനടുത്തുള്ള റോഡാണിത്. അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്കൊക്കെ ചില്ലാകാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഞങ്ങളങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒരു 4 മണിയായി. അപ്പം നമ്മളൊന്ന് വെള്ളത്തിൽ അശ്വിനെ ഒന്ന് കളിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ ഭയങ്കര ചൂട് കൊണ്ടെന്ന് ഇനി വരൾച്ചയുടെ വലിയൊരു എന്താ കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം അശ്വിന് ഭയങ്കര സന്തോഷമായി അല്ലേ? ഇഷ്ടായില്ല വന്നോട്ടെ വെള്ളത്തിൽ. അശ്വിൻ വെള്ളത്തിലിരുന്നു. ആഴമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഇവിടെ കുളിക്കുന്ന സ്ഥലമാണ്. ഞങ്ങളിവിടെ കുളിക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അശ്വിൻ ബാ, അശ്വിൻ. ബാ, ബാ, ബാ. വരൂ അശ്വിൻ. അശ്വിന് പേടിയൊന്നും ഇല്ല കേട്ടോ വെള്ളത്തിൽ. ആദ്യം ഭയങ്കര പേടിയായിരുന്നു, ഇപ്പൊ പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയൊന്നുമില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അവിടെ ഒരു തടയണയുണ്ട്. ആ തടയണ കെട്ടിയിട്ട് വെള്ളം ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് ആ സൈഡിൽ. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നിലപ്പതി പാലവും ശിവന്റെ അമ്പലവും. അപ്പം നമ്മൾ ഇത്രയും പ്രശാന്ത സുന്ദരമായ മലമ്പുഴയുടെ അടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്, താമസിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മലമ്പുഴയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാം. അശ്വിൻ കയറി വരുന്നില്ല കേട്ടോ, കയറിയേ വരുന്നില്ല അശ്വിൻ. ഞാനൊക്കെ നനഞ്ഞ് ചമ്മന്തിയായി. അശ്വിൻ ആ തണുപ്പിലെ നമ്മുടെ ഈ പശുക്കളൊക്കെ ദാ അവിടെ നിന്നിട്ട് തണുപ്പ് പിന്നെ ഭയങ്കര ചൂടായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ അതേപോലെ തണുപ്പ് കിട്ടാൻ വേണ്ടി അശ്വിൻ വെള്ളത്തിൽ കിടക്കുകയാണ്. അശ്വിൻ വരുന്നില്ല. അശ്വിൻ വേണം മണ്ണ് വാരി കളിക്കുകയാണ് കേട്ടോ. മണ്ണ് വാരി ഗൈസ്, മണ്ണ് വാരി കളിക്കുകയാണ്, മണ്ണ് വാരി കളിക്കുകയാണ്. അശ്വിൻ കുറച്ച് മണ്ണ് വാരി തരും. ആ അപ്പൊ എല്ലാവരും ചൂടോട് കൂടി ചൂട് സഹിക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ ഇപ്പൊ എന്താ പറയുക, ഷവറിന്റെ മുന്നിലും അതേപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ കഴിക്കുന്നതിന് പകരം ഇതേപോലെ നല്ല നല്ല വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ കുറച്ചു നേരം കിടക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല കൂളാവും, മനസ്സിന് ഭയങ്കര സന്തോഷമാകും. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള ഇതേപോലെ തടയണയോ അങ്ങനെ അല്ലെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് നമ്മുടെ ഇതുപോലുള്ള മക്കളെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കൊണ്ടുപോവുകയും അവരെ കുറച്ചൊന്ന് അധികം ഇറക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലല്ല, നമുക്ക് ആഴമുള്ള അനുസരിച്ചിട്ട് ഇറക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും. അപ്പം പുതിയൊരു വീഡിയോ വരുന്നവരെ കാണാം. ബൈ.